നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. രണ്ട് വർഷത്തെ കോവിഡ് മഹാമാരിക്ക് ശേഷം പെരുന്നാൾ ആഘോഷത്തിനായി uae അടക്കമുള്ള എല്ലാ ഗൾഫ് രാഷ്ട്രങ്ങളും തയ്യാറെടുപ്പുകളിലാണ്. പെരുന്നാളിനെ വരവേൽക്കാൻ uae ഇയുടെ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ പെരുന്നാളിന് ഇളവെന്ന പോലെ പുതിയ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് uae. eid_ul_fither പ്രമാണിച്ച് ഏഴ് ദിവസം പാർക്കിംഗ് ഫീ നൽകേണ്ടതില്ല. സൗജന്യ വാഹന പാർക്കിംഗ് ആയിരിക്കും. eid_ul_fither അവധിക്കാലത്ത് dubai യിൽ ഏഴ് ദിവസം വാഹനങ്ങൾ സൗജന്യമായി പാർക്ക് ചെയ്യാം. ഇന്നു മുതൽ മെയ് ആറ് വരെ പാർക്കിംഗ് ഫീസ് ഈടാക്കില്ലെന്ന് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചു. അതുപോലെ തന്നെ ഏപ്രിൽ മുപ്പത് മുതൽ, അതായത് ഇന്നു മുതൽ മെയ് ആറ് വരെ അജ്മാനിലും പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നതല്ല. അബുദാബി മുനിസിപ്പാലിറ്റിയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇനി മെയ് ഏഴ് മുതൽ മാത്രമേ പാർക്കിംഗ് ഫീസ് പുനരാരംഭിക്കൂ എന്നും അധികൃതർ അറിയിച്ചു. കസ്റ്റമേഴ്സ് ഹാപ്പിനെസ് സെന്റർ, പണമടച്ചുള്ള പാർക്കിംഗ് സോണുകൾ, പൊതുബസ്സുകൾ, Dubai metro, tram, marine transit മാർഗങ്ങൾ, സേവനദാതാക്കളുടെ കേന്ദ്രങ്ങൾ എന്നിവയുൾപ്പെടെ പെരുന്നാൾ അവധിക്കാലത്ത് ആർ ടി എ തങ്ങളുടെ എല്ലാ പൊതുഗതാഗത സേവനങ്ങളുടെയും പ്രവൃത്തി സമയം പ്രഖ്യാപിച്ചു. എല്ലാ പൊതുഗതാഗത സേവന കേന്ദ്രങ്ങൾക്കും ഏപ്രിൽ മുപ്പത് മുതൽ മെയ് എട്ട് വരെ അവധിയായിരിക്കും. ഒൻപതിന് സേവനം പുനരാരംഭിക്കും. സേവനദാതാക്കളുടെ കേന്ദ്രങ്ങൾക്ക് ഏപ്രിൽ മുപ്പത് മുതൽ മെയ് ഏഴ് വരെയും അവധിയായിരിക്കും. സർക്കാർ ജീവനക്കാർക്ക് ഒൻപത് ദിവസം വരെയും സ്വകാര്യ മേഖലയിലെ തൊഴിലാളികൾക്ക് അഞ്ച് ദിവസം വരെയും അവധിയായിരിക്കും. അതേസമയം വിവിധ മേഖലകളുടെ പ്രവർത്തനം നൂറ് ശതമാനം ശേഷിയിലേക്ക് ഉയർത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് അബുദാബി. വാണിജ്യം, ടൂറിസം മേഖലകളുടെ പ്രവർത്തനമാണ് നൂറ് ശതമാനം ശേഷിയിലേക്ക് ഉയർത്തുന്നത്. ഇതിന് Abu Dhabi emergency crisis and disasters committee അനുമതി നൽകിക്കഴിഞ്ഞു. വെള്ളിയാഴ്ച മുതൽ തീരുമാനം പ്രാബല്യത്തിൽ വന്നു. അതേസമയം അൽ ഹൊസൻ ഗ്രീൻ പാസ് സാധുത മുപ്പത് ദിവസമാക്കി ഉയർത്താനും കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. വാക്സിനേഷൻ പൂർത്തിയാക്കിയവരുടെ ഗ്രീൻ പാസ് സാധുത നിലവിലെ പതിനാല് ദിവസം എന്നതിൽ നിന്ന് മുപ്പത് ദിവസമാക്കി ഉയർത്തുന്നതിനാണ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.